ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മിലനെ പത്ത് പാസ്സായപ്പോൾ തൊട്ട് ഒരു ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം മേടിച്ചു കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം നിങ്ങൾക്ക് ഏറെക്കുറവ് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഇത് വോയിസ് ഓവറാണ് കൊടുക്കുന്നത്. നമ്മൾ അവിടെ പാട്ടും കാര്യവും ഉള്ളതുകൊണ്ട് കോപ്പിറൈറ്റ് വരും. അപ്പം ഞങ്ങൾ അവിടെ ഇപ്പം നമ്മുടെ ഞായറാഴ്ച ദിവസമാണ് പോയത്. ജസ്റ്റ് ഒന്നെല്ലാം തിരക്കി ഒന്ന് വരാമെന്ന് കണ്ടാണ് പോയത്. പക്ഷേ അവിടെ ചെന്നെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ സാധനം മേടിച്ചു കൊണ്ടാണ് വന്നത്. അപ്പോൾ അവന് പത്ത് പാസ് നല്ല മാർക്കോട് കൂടി പാസ്സാകുവാണെങ്കിൽ അവൻ്റെ പപ്പ പറഞ്ഞായിരുന്നു ഐഫോൺ മേടിച്ചു കൊടുക്കാമെന്ന്. പക്ഷേ അന്ന് കൊറോണ സമയത്തായിരുന്നു അവൻ പത്താം ക്ലാസ് എഴുതിയത്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് പ്ലസ് ടുവിൻ്റെ പറഞ്ഞു. പിന്നെ നമ്മുടെ സാമ്പത്തികം കാരണം നമുക്ക് മേടിച്ചു കൊടുക്കാനായിട്ട് പറ്റിയില്ലായിരുന്നു. അപ്പോൾ അവൻ്റെ ഫോണ് രണ്ടാഴ്ചയായിട്ട് അവൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണ് മൊത്തം പൊടിഞ്ഞു പോയായിരുന്നു. അപ്പം പുതിയൊരു തൽക്കാലത്തേക്ക് സാംസങ്ങിൻ്റെ ഫോൺ മേടിക്കാൻ പറഞ്ഞപ്പോൾ അവനെന്നാൽ എനിക്കിപ്പോഴേ വേണ്ടാന്ന് പറഞ്ഞായിരുന്നു. പിന്നെ അത്യാവശ്യമാണ് അവന് ഫോണ്, പരീക്ഷയൊക്കെ വരുവാണ്. അതുപോലെ അവന് ഇപ്പം ഇൻറ്റേൺഷിപ്പിനൊക്കെ പോകുന്നതുകൊണ്ട് ഫോണിന് ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മളവിടെ പോയി നോക്കി അതെല്ലാം പിന്നെ സെറ്റ് ചെയ്ത് അവരവിടെ എല്ലാം നമുക്ക് സെറ്റ് ചെയ്ത് തരുമായിരുന്നു. അങ്ങനെ മിലന് ഒരുപാട് സന്തോഷമായി. ഒരുപാട് നാളുകൾ, അതായത് മൂന്ന് വർഷം കൊണ്ട് അവൻ ആഗ്രഹിച്ചുകൊണ്ടിരുന്നൊരു കാര്യമാണ്. അങ്ങനെ അവന് ദൈവം അവന് സ്വന്തമായിട്ട് കൊടുത്തത്. അത് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം. കാരണം നമുക്ക് അങ്ങനൊന്നും എനിക്ക് ഫോണിനോട് വലിയ ഏറെക്കുറവ് അങ്ങനെ കൂടിയ ഫോണിനോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ അവൻ്റെ ആഗ്രഹം നമ്മൾ അങ്ങനെ അവന് സാധിച്ചു കൊടുത്തു. നമ്മളതെല്ലാം മേടിച്ചുകൊണ്ട് തിരികെ ഞായറാഴ്ച ദിവസമാണ് നമ്മൾ പോയത്. അപ്പം വൈകുന്നേരം ആയപ്പോഴും അത് അങ്ങോട്ട് പോയപ്പോഴും അധികം തിരക്കൊന്നുമില്ലായിരുന്നു. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാണ് വീഡിയോ എടുക്ക ചെയ്യാമെന്ന് വിചാരിച്ചത്. നമ്മൾ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ വീട്ടിലെത്തി. ഇതുണ്ട്, അവരവിടെ എല്ലാം സെറ്റ് ചെയ്ത് തന്നായിരുന്നു. നമുക്ക് അവിടെ നിന്ന് തന്നൊരു ഗിഫ്റ്റാണ്. അതെന്തുവാണെന്നുള്ളത് നോക്കാം. നമുക്ക് റിപ്പബ്ലിക് ഡേ ആയതുകൊണ്ട് അത് ഓഫറുണ്ടായിരുന്നു. വൈറ്റ് കളറാണ് എടുത്തത്.
ഇത് മൈജിയുടെ കപ്പ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു.
കേസ് വാങ്ങിച്ചു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങളെ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ thank you for watching. Bye bye.